പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
ഇടുക്കി അണക്കര ജനവാസ മേഖലയിൽ കൃഷിയിടത്തിലെ കുഴിയിൽ അകപ്പെട്ട കടുവയെ രക്ഷപ്പെടുത്തി. ഇടുക്കി ജില്ലയിൽ കുമളി അണക്കര ജനവാസ മേഖലയിൽ കൃഷിയിടത്തിലെ കുഴിയിൽ അകപ്പെട്ട കടുവയെ വനപാലകർ രക്ഷപ്പെടുത്തി. നെറ്റിത്തൊഴുവിന് സമീപം മയിലാടുംപാറയിൽ കേരള തമിഴ്നാട് അതിർത്തിക്ക് സമീപത്തുള്ള ഏലത്തോട്ടത്തിലെ കുഴിയിലാണ് കടുവ വീണത്. വനപാലകർ എത്തി മയക്കുവെടി വെച്ച ശേഷം കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് മയിലാടുംപാറ വയലിൽ സണ്ണി എന്നയാളുടെ ഏലത്തോട്ടത്തിലെ ആഴമുള്ള കുഴിയിൽ അകപ്പെട്ട നിലയിൽ കടുവയെ കണ്ടെത്തിയത്. നായയുടെ കുരകേട്ടെത്തിയ സ്ഥലമുടമയാണ് ആദ്യം കണ്ടത്. കുഴിക്ക് പതിനഞ്ചടിയോളം താഴ്ചയുണ്ടായിരുന്നു. കടുവയ്ക്കൊപ്പം ഒരു നായയും കുഴിയിലുണ്ടായിരുന്നു. നായ വേട്ടയാടാൻ ശ്രമിക്കുന്നതിന് രണ്ടും കുഴിയിൽ വീണതാകുമെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഥല ഉടമ വണ്ടൻമേട് പോലീസിലും വനപാലകരും വിവരമറിയിച്ചു. വനപാലകരും പോലീസും ഉൾപ്പെടെ ഉടൻ തന്നെ സ്ഥലത്തെത്തി കടുവയെ പുറത്തെത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. തേക്കടിയിൽ നിന്നും വനംവകുപ്പിലെ വെറ്റിനറി ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തി കടുവയെ മയക്കുവെടിവെച്ച ശേഷം കുഴിയിൽ നിന്നും പുറത്തെടുത്തു. ഒപ്പമുണ്ടായിരുന്ന നായയെയും മയക്കുവെടിവെച്ചാണ് പുറത്തേക്കെടുത്തത്. തുടർന്ന് കൂട്ടിലടച്ച് പ്രത്യേക വാഹനത്തിൽ തേക്കടിയിൽ എത്തിച്ച കടുവയെ പ്രാഥമിക ശുശ്രൂഷ നൽകി. നായ ഒപ്പമുണ്ടായിരുന്നതിനാൽ പേവിഷ വാക്സിനും എടുത്തിട്ടുണ്ട്. കടുവയുടെ മുഖത്ത് മുള്ളംപന്നിയുടെ മുള്ള് തറച്ചിരുന്നതായി കണ്ടെത്തി. നിരീക്ഷണത്തിന് ശേഷം കടുവയെ ഉൾവനത്തിൽ കടുവയുടെ എണ്ണം കുറഞ്ഞ മേഖലയിൽ എത്തിച്ചു തുറന്നുവിടുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. മുമ്പ് ഈ മേഖലയിൽ കടുവയുടെ കാൽപ്പാടുകൾ കാണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത് ഇതാദ്യമായാണ്. ജനവാസ മേഖലയിലെത്തിയ കടുവയെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. News bureau, Idukki.